നമസ്കാരം സുഹൃത്തുക്കളെ, 2024 45-ാമത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 133/2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. നമുക്ക് പോകാം. അതില് ഏത് എക്സാം ആണെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്ലർക്ക് എക്സാം തന്നെയാണ് കേട്ടോ. LDCയുടെ എക്സാം ആണ് 2023-ൽ നടത്തിയ എറണാകുളത്തിലെയും വയനാട്ടിലെയും ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Neither Mr. Gupta's sons nor his daughter dash to the gym regularly. ഇവിടെ ഏതാണ് ആൻസർ വരിക? ഏതാണ്? ഇവിടെ നൈദർ നോർ എന്ന് വന്നാൽ എന്താണ് സെന്റൻസിൽ? Or, either or, neither nor, not only but also, not only but also ഇവ സെന്റൻസിൽ ഉണ്ടെങ്കിൽ സെക്കൻഡ് സബ്ജക്റ്റിനായിരിക്കണം, രണ്ടാമത് വരുന്ന സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. നോറ് കഴിഞ്ഞിട്ട് ഏതാണ്? His daughter. ഇവിടെ ഒരു സിംഗുലർ ആണ് അല്ലേ, ഒരാളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അവിടെ സിംഗുലർ ഫോം ആയതുകൊണ്ട് സിംഗുലർ വെർബ് തന്നെ യൂസ് ചെയ്യുക. ഏത് വരും? ഗോസ്. ഏതാണ്? Goes. If she called me, I dash the party. If she called me, ഇവിടെ ഹാഡ് ഒന്നുമില്ല അല്ലെ, ഹാഡ് ഇല്ല. പിന്നെ ഇവിടെ പാസ്റ്റ് ടെൻസും ആണ്, പാസ്റ്റ് ടെൻസും ആണ്. അപ്പൊ ഇതാണ് യൂസ് ചെയ്യുക, നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ചെയ്യൂ. വുഡ് അറ്റൻഡ് അല്ലേ, വുഡ് പ്ലസ് V1 അല്ലേ. തന്നിരിക്കുന്ന സെന്റൻസ് ഹാഡ് ഇല്ലാത്ത ഒരു പാസ്റ്റ് ടെൻസിലാണെങ്കിൽ അവിടെ ഏത് ഫോം ആയിരിക്കണം? വുഡ് പ്ലസ് V1 form ആയിരിക്കണം. Would attend. If she called me, I would attend the party. ഇപ്പൊ ചിലപ്പോ വുഡ് അറ്റൻഡഡ് എന്നൊക്കെ തരും കേട്ടോ. അപ്പൊ അത് യൂസ് ചെയ്യാൻ പാടില്ല. വുഡ് അറ്റൻഡ്, ഇവിടെ V1 form തന്നെ വരണം കേട്ടോ, വുഡ് പ്ലസ് V1. അടുത്തത് dash boy who talked to me yesterday turned out to be my old neighbor's son. D ആണ് അല്ലേ, ഒരു ബോയിനെ കുറിച്ചിട്ട് അല്ലെ, ഒരു ബോയിനെ കുറിച്ചിട്ട് പറയാണ്. പിന്നെ അവനെ കുറിച്ചിട്ട് വീണ്ടും വേറൊരു കാര്യം പറയാണ്, വീണ്ടും അവനെ കുറിച്ചിട്ട് വീണ്ടും ഒരു കാര്യങ്ങൾ പറയുകയാണ് അല്ലേ. അപ്പൊ എന്താണ്? The boy who talked to me yesterday turn out to be my old neighbour's son അല്ലെ. ഒരാളെ കുറിച്ച് പറഞ്ഞ് വീണ്ടും ആ വ്യക്തിയുടെ പ്രത്യേക സവിശേഷതകൾ വീണ്ടും എടുത്തെടുത്ത് പറയുന്ന സമയത്ത് അവിടെ ഉപയോഗിക്കുന്ന ഓക്സിലറി ആണ് the. The boy who talked to me yesterday turn out to be my old neighbour's son. അടുത്തത് I would rather have tea dash coffee. I would rather have tea dash coffee.
എപ്പോഴും വുഡ് റാദർ, റാദറിന് ശേഷം ഏത് വരണം? ദാൻ എന്ന് വരണം. നമ്മൾ പഠിക്കാറുണ്ട് നോ സൂണർ എന്നതിന് ശേഷം ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ദാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റാദറിന് ശേഷവും ഏതാണ്? ദാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അതുപോലെ നമ്മൾ എൽഡർ കഴിഞ്ഞു കഴിഞ്ഞാലാണ് ടു അല്ലേ? എൽഡർ ടു, ഓൾഡർ ടു, സെൽഡർ അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് പറയാ? ടു യൂസ് ചെയ്യുക. പ്രിഫർ അല്ലേ? പ്രിഫർ ടു കോഫി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പ്രിഫർ കഴിഞ്ഞാൽ ഇതാണ് ടു, ഇതാണ് ഇതിന്റെ റൂൾ കേട്ടോ. അപ്പൊ നോ I would rather കഴിഞ്ഞത് കൊണ്ട് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ദാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. അടുത്ത question tag, I am older than you. I am older than you. തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണ്. ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ടാഗ് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം, ഓപ്പോസിറ്റ് ആയിരിക്കണം അല്ലേ? അപ്പോ പോസിറ്റീവ് ടാഗുകൾ ഡിലീറ്റ് ചെയ്ത് ഇവിടെ. ഇനി നെഗറ്റീവ് ടാഗിലേക്ക് വാ. ഇവിടെ ആമിന്റെ, അപ്പൊ ആം I ആണ് അല്ലേ? I am ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആം ആണ് നമ്മൾ വെർബ് എടുക്കേണ്ടത്. ഒരിക്കലും ആം not I എന്ന് ഒരിക്കലും യൂസ് ചെയ്യില്ല. ഓക്കെ, മനസ്സിലായോ? എപ്പോഴും അതിനെ ആമിനെ എന്താക്കി മാറ്റണം? ഇവിടെ ഐ വന്നത് കൊണ്ട് കേട്ടോ, ഇവിടെ എന്ത്, അതുകൊണ്ടാണ് ഇവിടെ ഈ ആറിന്റെ എന്നുള്ളത് ഫോം വരുന്നത് കേട്ടോ. ആറിന്റെ I. Little Ann always dash to her older brother. ചെയ്യൂ, ഫ്രേസൽ വെർബാണ്. ചെയ്യൂ കേട്ടോ. കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഏതാണ് വരിക? Little Ann always dash to her older brother. പറയൂ, ഏതാണ് ഇവിടെ ചെയ്യുക? കിട്ടിയോ? ലുക്സ് അപ് ടു ആണോ, ലുക്സ് ഇൻ ടു ആണോ, ലുക്സ് ഔട്ട് ആണോ, ലുക്സ് അറൗണ്ട് ആണോ? ഏതാണ്? എ ആണ് അല്ലേ? ലുക്സ് അപ് ടു ആണ്. ലുക്സ് അപ് ടു അതായത് നോക്കുക അല്ലേ? ഓൾവേസ് എല്ലായ്പ്പോഴും ഇങ്ങനെ വരെ നോക്കുക എന്ന് പറയുന്ന അർത്ഥത്തിലാണ്. ഏതാണ്? അപ് ടു കേട്ടോ. Little Ann always looks up to, looks up to എന്താണ്? നമ്മൾ ചിലപ്പോ തന്നിരിക്കുന്ന സെന്റൻസിൽ ഇവിടെ ടു ഉള്ളത് കൊണ്ട് വീണ്ടും എങ്ങനെയാണ് ഇവിടെ അപ് ടു എന്നൊരു ഇതിൽ വരിക? അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യും? നമ്മൾ ഒഴിവാക്കി വിടുന്നിട്ട് നമ്മൾ വേഗം ലുക്സ് ഔട്ടിലേക്കോ ലുക്സ് അറൗണ്ടിലേക്കോ എത്തിച്ചേരും. മക്കളെ ശ്രദ്ധിക്കണേ. Little Ann always looks up to her older brother. അടുത്തത് Diana's shoes were the perfect dash to her entire outfit.
Diana's shoes were the perfect dash to her entire outfit. ഏതാണ് ഇവിടെ വരിക? ഏത് വരും? കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? എന്താണ്? കോംപ്ലിമെന്റ് അല്ലേ? COMPLEMENT ആണ് കേട്ടോ, കോംപ്ലിമെന്റ്. ഓക്കെ, മനസ്സിലായോ? അതായത് ഒരു പരിപൂർണത, കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയില്ലേ, അതിൽ വേണ്ടിയിട്ട് വരുന്ന കാര്യമാണ് കേട്ടോ. അതായത് ഇപ്പൊ പൂർണ്ണമായി അല്ലെ, Diana shoes were the perfect complement to her entire outfit. അതായത് അത് അവിടെ കറക്റ്റ് പൂർണ്ണമാണ്, അത് കറക്റ്റ് ആണ് എന്ന് നമ്മൾ പറയില്ലേ, ഇത് എനിക്ക് കറക്റ്റ് ആണ് എന്ന് നമ്മൾ ഒരു പറയില്ല, അതിൽ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഇത് കോംപ്ലിമെന്റ്. അതായത് PLI അല്ല, E ആണ് കോംപ്ലിമെന്റ്. അടുത്തത് the company gives bonus to its employees only dash because the management isn't very generous. എന്താണ്? Once in a blue moon. 88-ാമത്തെ answer ഏത് വരും? സി ആണ്. അതായത് once in a blue moon പറയുമ്പോൾ എന്താണ്? റയർലി, എപ്പോഴെങ്കിലും എന്താണ് ആർക്ക് എംപ്ലോയീസിന് എന്ത് കൊടുക്കാറുണ്ട്? ബോണസ് കൊടുക്കാറുണ്ട്. അതായത് once in a blue moon പറയുമ്പോൾ ആ പ്രതിഭാസം നമുക്കിവിടെ കാണാൻ കഴിയുമോ? Once in a blue moon, blue മൂണിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? എന്നും ബ്ലൂ മൂൺ ആണോ വരുന്നത്? അല്ല അല്ലെ. അപ്പൊ എപ്പോഴെങ്കിലും എന്താണ് മാനേജ്മെന്റ് എന്ത് ചെയ്യാറുണ്ട്? ബോണസ് കൊടുക്കാറുണ്ട്. കാരണം അവരെന്താണ്? ഈസിന്റെ വെരി ജനറസ് ആണ്. Is not very generous കേട്ടോ. Once in a blue moon ആണ് കേട്ടോ. The company gives bonus to its employees only once in a blue moon because the management isn't very generous. അടുത്തത് substitute the underlined phrase with a suitable word from the following. Susan doesn't go to church as she calls herself as someone who doesn't believe in the existence of the God. എന്താണ്? ഒരിക്കലും വിശ്വസിക്കുന്നില്ല അല്ലെ? ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ ഏത് രീതിയിലാണ് പറയുക? ഡി അല്ലേ? ഏത്തിയസ്റ്റ് ആണ്. എന്താണ് atheist? ATHEIST. Which of the following has the same meaning as complete? ഏത് വരും? കംപ്ലീറ്റ് എന്ന് നമ്മൾ സാധാരണ കംപ്ലീറ്റ് പൂർണ്ണത എന്ന അർത്ഥത്തിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതേ മീനിങ് വരുന്ന താഴെ തന്നിട്ടുള്ളതിൽ വാക്ക് ഏതാണ്? ഹോൾ ആണ്. WHOLE, WHOLE.
അടുത്തത് നമുക്ക് മലയാളം. ശരിയായ വാക്യം ഏതാണ്? നാല് ഓപ്ഷൻ വായിച്ചിട്ട് ചെയ്യൂ. ഏതാണ്? സി ആണ് കേട്ടോ അവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. കണ്ടോ, ഇവിടെ നോക്കൂ, യഥാസമയത്ത്, യഥാ യഥാ എന്ന് പറയുന്നതും സമയത്ത് എന്ന് പറയുന്നതും ഒക്കെ എന്താണ്? ഒരേ മീനിങ് ആയിട്ട് വരുന്നതാണ്. ഡിലീറ്റ് ചെയ്ത ഓരോ വീട് തോറും കയറി ഓരോ വീട് തോറും എന്നൊന്നും പറയണ്ട, വീട് തോറും കയറി അങ്ങനെ മതി. തോറും എന്നുള്ളതും ഓരോ എന്നുള്ളതും എന്താണ്? ഒരേ മീനിങ് ആണ്. അത് നമുക്ക് ആവശ്യമില്ല. ഒരു പക്ഷേ ഞാൻ വന്നെന്ന് വരാം. എന്തിനാണ് ഈ ഒരു പക്ഷേയൊക്കെ എന്തിനാണ് അല്ലേ? ഞാൻ വന്നെന്ന് വരാം അല്ലേ? അമ്മ പോരെ, ഒരു എന്തിനാണ്? വീണ്ടും എന്താണ്? റിപ്പീറ്റേഷൻ ആണ് അല്ലേ വാക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ശരിയല്ലാത്ത രൂപം, ശരിയല്ലാത്ത രൂപം ഇതിലെ തന്നിട്ടുള്ളതില് ഡി ആണ് കേട്ടോ. ജാള്യത എന്ന് ഒരിക്കലും പറയില്ല കേട്ടോ, ജാള്യം എന്ന് മതി. ജാള്യത നമ്മളൊക്കെ സാധാരണ കോമൺ ആയിട്ട് ചിലപ്പോ എന്താ ഒരു ഭയങ്കര ജാള്യതയാണ് പറയും, അത് തെറ്റാണ് കേട്ടോ. ജാള്യത എന്ന് ഒരിക്കലും പറയില്ല, അത് ശരിയല്ലാത്ത രൂപമാണ്. മകൾ എന്ന അർത്ഥമുള്ള പദം, മകൾ എന്ന അർത്ഥമുള്ള പദം വരും സി ആണ് കേട്ടോ. മകളെ നമുക്ക് എന്തും പറയാം, തനയ എന്നും പറയാം. സ്നുഷ ആരാണ്? മരുമകളാണ് അല്ലെ, സ്നുഷ മരുമകളാണ്. അപ്പൊ തനയ എന്ന് പറഞ്ഞാലും മകളാണ്. നമ്മൾ തനുജൻ എന്നൊക്കെ നമ്മൾ പറയാത്ത ഇതിലെ മകനിൽ പറയാറുണ്ട്. രവം വിപരീത പദം എഴുതുക. രവത്തിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? എ ആണ്, നീരവം. രവം നീരവം കേട്ടോ, രവത്തിന്റെ ഓപ്പോസിറ്റ് ആണ് നീരവം. അന്ത പ്ലസ് ഛിദ്രം ചേർത്ത് എഴുതുമ്പോൾ ഏത് വരും? ബി ആണ് കേട്ടോ. ഇവിടെ ഇത് നല്ല കൺഫ്യൂഷൻ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇത് വെരി കൺഫ്യൂസിങ് ആണ്, നന്നായിട്ട് ശ്രദ്ധിച്ചോ കേട്ടോ. അന്ത പിരിച്ചെഴുതുന്നതും എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചോ. അതുകൊണ്ട് അന്ത ഇവിടെ രണ്ട് ഡോട്ട് ഉണ്ട്, പ്ലസ് ഛിദ്രം ചേർത്ത് എഴുതുമ്പോൾ അന്തശ്ഛിദ്രം. ഒന്ന് നമുക്ക് എഴുതി നോക്കിയാലോ. ആ എന്ന് എഴുതി എന്താ, എന്നിട്ട് ഷായിട്ട് ചായിട്ട് ദ്ര കേട്ടോ. ഇങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ ഇതിലേക്കും ഇതിലേക്കും പെട്ടെന്ന് പോകും. ഈ രണ്ട് ഓപ്ഷനിലേക്ക് ഡിയിലേക്കും പോകും സിയിലേക്കും പോകും. തെറ്റാണ്. ഇവിടെ ആൻസർ ബി ആണ്, അന്തശ്ഛിദ്രം കേട്ടോ. അന്തഹ പ്ലസ് ഛിദ്രം അന്തശ്ഛിദ്രം, അന്തശ്ഛിദ്രം. അടുത്ത ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ, ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ഡി ആണ്, ജിജ്ഞാസു കേട്ടോ, ജിജ്ഞാസു. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. കിങ്കരൻ സ്ത്രീലിംഗ പദം കിങ്കരൻ.
കിങ്കരി കേട്ടോ. കിങ്കരന്റെ സ്ത്രീലിംഗ പദം കിങ്കരി. അല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. അല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. മിടുക്കരാണ്, മിടുക്കർ അല്ലേ? അതിനെ നമുക്ക് ആണിനെയും സൂചിപ്പിക്കാം മിടുക്കർ എന്ന രീതിയിൽ, പെണ്ണിനെയും സൂചിപ്പിക്കാം അല്ലെ? സ്ത്രീനാമമായിട്ടും പുല്ലിംഗനാമമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ അലിംഗ ബഹുവചനമാണ് അല്ലേ? അത് രണ്ടിനെയും തിരിച്ചറിയാൻ കഴിയില്ല. ഇവിടെ മിടുക്കർ എന്ന് പറഞ്ഞത് ആണിനെയാണോ പെണ്ണിനെയാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മിടുക്കർ. അപ്പൊ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ് മിടുക്കർ. വാങ്മയം പിരിച്ചെഴുതുന്ന സമയത്ത് എങ്ങനെ എഴുതാ? വാങ്മയം പിരിച്ചെഴുതുമ്പോൾ വാക്ക് പ്ലസ് മയമാണ് കേട്ടോ. വാക്ക് പ്ലസ് മയമാണ് വാങ്മയം. അടുത്തത്, നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത് എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഒരിക്കലും നമ്മൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലെ? നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത്. ഡി ആണ് കേട്ടോ. കുരുടന്മാരോടരുത് കേട്ടോ. മനസ്സിലായോ? അന്ധന്മാരോടൊക്കെ മനസ്സിലായ അവരോടൊന്നും ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. കുരുടന്മാരോടരുത് കേട്ടോ. നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത് എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് കുരുടന്മാരോടരുത്. അടുത്തത് നമുക്ക് ഒരു എക്സ്ട്രാ ഫീഡിങ് പോലെ നമുക്ക് മസ്കുലിനും ഫെമിനിൻ ജെൻഡറും പഠിക്കാം കേട്ടോ. തന്നിരിക്കുന്നതിലെ അതായത് എപ്പോഴും PSC ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ മുഴുവൻ തന്നിരിക്കുന്നത്, മുഴുവൻ പ്രീവിയസ് ആണ് കേട്ടോ. ലോഡ്, അത് മസ്കുലിനിൽ യൂസ് ചെയ്യുന്ന ലോഡ്, അതിന്റെ ഫെമിനിൻ ജെൻഡർ എന്താണ്? ലേഡിയാണ് കേട്ടോ. ലോഡിന്റെ ലേഡിയാണ്. എല്ലാം പ്രീവിയസ് ആണ് കേട്ടോ. മാൻ സെർവന്റ്, അതിന്റെ ഫെമിനിൻ എന്താണ്? മെയ്ഡ് സെർവന്റ്. മാൻ സെർവന്റിന്റെ മെയ്ഡ് സെർവന്റ് കേട്ടോ. ഇവിടെ മാൻ ആണെങ്കിൽ ഇവിടെ മെയ്ഡ്. മാസ്റ്റർ, അതിന്റെ ഫെമിനൈന് മിസ്ട്രസ്. മോങ്ക് അല്ലെങ്കിൽ ഫ്രയർ, ഇത് രണ്ടും പേര് രണ്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മോങ്ക് അല്ലെങ്കിൽ ഫ്രയറിന്റെ നണ്ണാണ്. ഇത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Murderer, murderess. Nephew, niece. Nephew, niece. Peacock, peahen. Poet, poetess. Prince, princess. ഇതും ഫുള്ളും പഠിച്ചു വെച്ചോളൂ കേട്ടോ. Lord, lady, man servant, maid servant, master, mistress, monk അല്ലെങ്കിൽ friar, nun, murderer, murderess, nephew, niece, peacock, peahen, poet, poetess, prince, princess. Okay ആണല്ലോ. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിന് ഉണ്ടാവില്ല, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക, ലൈക്ക് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വീണ്ടും കാണാം. Thank you.